ചേഞ്ചസ് ഒരിക്കലും അവർ ഡിസൈനിൽ വരുത്തില്ല. ലൈറ്റ്സ് ഒക്കെ അതുപോലെ തന്നെ, പക്ഷെ ഗ്രില്ലിന്റെ ഭാഗം ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതിന് ഇന്റീരിയർ ഒക്കെ വളരെ ഡിഫറെന്റ് ആണ്. ഫുള്ളി ഹാൻഡ് വൂവൺ ഡാഷ്ബോർഡും മറ്റുമൊക്കെ ആയിട്ട് അടിപൊളി സൂപ്പർ വെഹിക്കിളാണ്. Mini Cooper പെട്രോൾ മോഡലാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് യെല്ലോ കളർ, ഏറ്റവും ലേറ്റസ്റ്റ് പെട്രോൾ മോഡൽ. ഭയങ്കര ഡിഫറെന്റ് ആണ്, ഭയങ്കര ക്യൂട്ടാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിരിക്കുന്നതാണ്. സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാനിത് ഇവിടെ മുന്നിൽ കാണിക്കുകയാണ്. കണ്ടു നോക്കൂ. mini കൂപ്പറിന്റെ പുതിയ മോഡലാണത്. പുതിയ ഏറ്റവും latest Mini Cooper petrol model വണ്ടികളാണ് ഇപ്പൊ രണ്ടെണ്ണം നമ്മൾ കാണിച്ചിരിക്കുന്നത്, യെല്ലോ ആൻഡ് ബ്ലാക്ക്. ഭയങ്കര ക്യൂട്ടാണ്, ഭയങ്കര ക്യൂട്ട്. നോക്കിയേ, രണ്ട് കളേഴ്സ് നമ്മൾ കാണിച്ചത്. അതിന് ഇന്റീരിയർ ഒക്കെ വളരെ ഡിഫറെന്റ് ആണ്. ഫുള്ളി ഹാൻഡ് വൂവൺ ഡാഷ്ബോർഡും മറ്റുമൊക്കെ ആയിട്ട് അടിപൊളി സൂപ്പർ വെഹിക്കിളാണ്. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ആ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യും. ജസ്റ്റ് ഇതൊരു കണ്ടന്റ് ആയിട്ട് കാണിക്കണമെന്ന് ആഗ്രഹിച്ചു. മൂന്ന് കളേഴ്സ് ഇപ്പൊ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ബ്ലൂ. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കി എന്ത് ഡിഫറെന്റ് ആണ് നോക്ക്, അടിപൊളിയല്ലേ? Super interiors. So ഇതുണ്ട് cooper s എന്നുള്ള ഇത് പെട്രോൾ മോഡലാണത്. ഉഗ്രം വണ്ടിയാണ്, ഉഗ്രം വണ്ടി. There is no question. So Mini ആ ഡിസൈൻ എപ്പോഴും ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രമേ mini കൂപ്പറിന്റെ ഡിസൈൻസിൽ വരുന്നുള്ളൂ.
ടു മച്ച് ചേഞ്ചസ് ഒരിക്കലും അവർ ഡിസൈനിൽ വരുത്തില്ല. ലൈറ്റ്സ് ഒക്കെ അതുപോലെ തന്നെ. പക്ഷെ ഗ്രില്ലിന്റെ ഭാഗം ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ലൈറ്റ്സിൽ തന്നെ കുറച്ച് അകത്തേക്കുള്ള ഈ ലൈറ്റിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചെറിയൊരു ചേഞ്ച് കാണുന്നുണ്ട്. അതല്ലാതെ അതിന്റെ ഷേപ്പും കാര്യങ്ങളല്ല. പിന്നെ അലോയ് വീൽ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അലോയ് വീൽസ്, സൺറൂഫ് എല്ലാം ഉണ്ട്.